പാലാ നഗരസഭയുടെ നവീകരിച്ച വർക്കിംഗ് വുമൺസ് ഹോസ്റ്റൽ നഗരസഭാ അധ്യക്ഷ ജോസിൻ ബിനോ ഉദ്ഘാടനം ചെയ്തു. പാലായിലെ വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന വനിതകൾക്ക് കുറഞ്ഞ ചെലവിൽ സുരക്ഷിത താമസം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടാണ് ഹോസ്റ്റൽ നവീകരിച്ചത്. നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്ന ഹോസ്റ്റൽ കഴിഞ്ഞ കുറേ കാലമായി പൂട്ടിക്കിടക്കുകയായിരുന്നു. വിശാലമായ മൂന്ന് നില കെട്ടിടം നശിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഹോസ്റ്റൽ നവീകരിച്ച് വനിതകൾക്ക് സുരക്ഷിത താമസം ഉറപ്പാക്കണമെന്ന ആവശ്യം വിവിധ സംഘടനകൾ ഉയർത്തിയിരുന്നു. ഇതേ തുടർന്ന് നഗരസഭാ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി 15 ലക്ഷം രൂപ ചെലവിട്ടാണ് നവീകരണം നടത്തിയത്. അറ്റകുറ്റപ്പണികളും പെയിന്റിംഗ് അടക്കമുള്ള ജോലികളും പൂർത്തിയായതോടെ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ പ്രവർത്തന സജ്ജമായതായും ഉടൻ തന്നെ വനിതകൾക്ക് പ്രവേശനം അനുവദിക്കുമെന്നും ചെയർപേഴ്സൺ ജോസിൻ ബിനോ പറഞ്ഞു.
നമ്മുടെ പാലാ നഗരസഭയിലെ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിന്റെ മുന്നിലാണ് ഞങ്ങളിപ്പോൾ ഇവിടെ. അതിന്റെ നവീകരണ പരിപാടികളെല്ലാം കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ 15 ലക്ഷം രൂപ എസ്റ്റിമേറ്റ് പെടുത്തി നമ്മുടെ പ്രോജക്റ്റിൽ തന്നെ പെടുത്തി നമ്മൾ ചെയ്തു. മൊത്തം പ്ലാസ്റ്ററിങ്ങും എല്ലാം പോയി. നമ്മുടെ മുകളിലത്തെ റൂഫെല്ലാം ഷീറ്റിട്ടു. നമ്മുടെ ഇപ്പം കമ്പി വരെ കാണുന്ന രീതിയിലുള്ള പ്ലാസ്റ്ററിങ് എല്ലാം പോയി കിടക്കായിരുന്നു. എല്ലാം ചെയ്ത് നവീകരിച്ചു. ഇതിനിപ്പോൾ നമ്മളതിന്റെ തുടർ നടപടികൾ കൗൺസിലുമായിട്ട് തീരുമാനിച്ച് എങ്ങനെ നമ്മൾ അത് വ്യക്തികൾക്ക് കൊടുക്കുമോ അതോ ആ സൊസൈറ്റിക്ക് കൊടുക്കുമോ എന്ന് നമ്മൾ തീരുമാനിച്ച് കൗൺസിലുമായിട്ട് ആലോചിച്ച് തീരുമാനിക്കുന്നതായിരിക്കും. എന്തായാലും നാലഞ്ച് വർഷക്കാലമായിട്ട് അടഞ്ഞു കിടന്ന ഈ ഹോസ്റ്റലിന് ഇന്നിവിടെ ശാശ്വത പരിഹാരമായി പൊതുജനങ്ങൾക്ക്, അതായത് ഇവിടെ വരുന്ന വനിതകൾക്ക്, ജോലിക്കാരായ വനിതകൾക്ക് അഡ്മിഷനും എല്ലാം ആകുന്ന രീതിയിൽ ഫലപ്രദമായിട്ട് മാറിയ രീതിയിലായിരിക്കുകയാണ്. തുടർന്ന് ഇതിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ തന്നെ പോകുന്നതായിരിക്കും.
മുൻ ചെയർമാൻ ആന്റോ പടിഞ്ഞാറേക്കര, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സാവിയ കാവുകാട്ട്, മായ പ്രദീപ്, കൗൺസിലർമാരായ Thomas Peter, Siji Prasad, Leena Sunny, Neena Cheruvallil, Sandhya R, Annie Bijoy, Jose Cheerankuzhi, municipal engineer Siyad A, overseer Sabu എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.